ആണ്. അത്രയും കേട്ടതും കാർത്തിക് എന്റെ അരികിൽ വന്നു നിന്നു. നിന്ന് വാചകമടിക്കാതെ തെളിവ് കൊണ്ടുവാ, എന്നിട്ട് സംസാരിക്കേ. I P C മുന്നൂറ്റി അമ്പത്തിനാല് പീഡനമാണ്, കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും അവൻ അഴിയെണ്ണും. അതൊന്നും ഉണ്ടാവില്ല സാറേ, അതിനു മുമ്പ് ഞാൻ വരും. സാറിന് വേണ്ടുന്ന തെളിവുമായി. അന്ന് പ്രതിയുടെ കയ്യിലണിയിക്കാൻ ആദ്യം അണിയിച്ച വിലങ്ങ് പോരാ, അതിന് പുതിയൊരെണ്ണം വാങ്ങിവെക്കണം. കാരണം അതിനെ അണിയാൻ പോകുന്നത് പണത്തിന്റെ പവറുള്ള കൈകളിലാ. ചിലപ്പോൾ ഊരിപ്പോവാൻ സാധ്യതയുണ്ട്. പോട്ടെ സാറേ. ഇനിയൊരു കൂടിക്കാഴ്ചയുണ്ടെങ്കിൽ എന്റെ ആദ്യെ കൊണ്ടുപോവാനുള്ള തെളിവുമായിട്ടായിരിക്കും. ഡയലോഗൊക്കെ കൊള്ളാം, ഗ്രേറ്റ്. നടക്കുവോ? ഞാൻ പുത്തൻകോവിലകത്തെ കുറുപ്പിന്റെ മോളാണ്. ഈ താരക്ക് നടക്കാത്തത് പറഞ്ഞ് ശീലമില്ല. ഒറ്റ വാക്കേ ഉള്ളൂ, വരും ഞാൻ. അതും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്നിറങ്ങി നേരെ ചെന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. പോലീസ് വണ്ടി കണ്ടതും അവിടെ തന്നെ നിന്നു. തെളിവെടുപ്പും കഴിഞ്ഞ് കാർത്തിക് സാർ ഇറങ്ങി വരുന്നത് കണ്ടതും അടുത്തുള്ള വണ്ടിക്ക് പിന്നിലായി നിന്നു. പോലീസ് ജീപ്പ് ഗേറ്റ് കടന്നതും വേഗം ഹോസ്പിറ്റലിലോട്ട് നടന്നു. ഇന്ന് വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്നതാ മോളുടെ മുഖത്തൊരു വല്ലായ്ക. വല്ല ടെൻഷനുണ്ടോ അച്ഛാ? അച്ഛൻ അറിയില്ലേ കോളേജിലെ കാര്യങ്ങൾ? നിരപരാധിയാണ് പോലീസ് പിടിച്ചു കൊണ്ടുപോയത്. കുറ്റം ചെയ്തവർ ഇപ്പോഴും നല്ല പിള്ള ചമഞ്ഞു നടക്കുന്നു. പക്ഷെ എല്ലാവരും കണ്ടതല്ല മോളെ അവൻ അതിനകത്തു നിന്ന് ഇറങ്ങി വന്നത്. അതാണ് എനിക്കും അറിയാത്തത്. ഞാൻ ആ കാഴ്ച കാണുമ്പോൾ അവിടെ മറ്റു പലരുമായിരുന്നു. പിന്നെ എങ്ങനെ അവൻ അതിനുള്ളിൽ വന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അവനെ കുടുക്കാൻ വേണ്ടി ഇനി ആരെങ്കിലും കാണിച്ചു കൂട്ടിയതായിരിക്കുമോ? അറിയില്ല അച്ഛാ. ആദിക്ക് കോളേജിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. മോളിനി അതിന് പിന്നാലെ പോവണ്ട. ഒന്നും കണ്ടിട്ടില്ലെന്ന് കരുതി മിണ്ടാതിരുന്നാൽ മതി. അച്ഛൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു? എന്റെ മുന്നിൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് കണ്ടത് മൂടിവെച്ച് അടങ്ങിയിരിക്കാൻ എനിക്ക് കഴിയില്ല. ആരെതിർത്താലും എനിക്ക് സത്യം പറഞ്ഞേ പറ്റൂ. അത് കേട്ടതും തല താഴ്ത്തിക്കൊണ്ട് അച്ഛൻ എണീറ്റ് പോയി. ഇല്ല അബി, ഞാൻ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കില്ല. എനിക്കറിയുന്ന സത്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. ഏത് കോടതിയുടെ മുന്നിലും എനിക്ക് തെളിയിക്കണം നിന്റെ അപരാധിത്യം. സമീർ എന്റെ വിളി കേട്ടതും കൂട്ടുകാരിൽ നിന്ന് എണീറ്റ് എന്റെ അടുത്ത് വന്നു നിന്നു. ഞാൻ പോയിരുന്നു. പത്ത് ദിവസത്തെ റിമാൻഡ്. അതിനുള്ളിൽ ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്. എനിക്കറിയണം എന്റെ ആദ്യയെ കുടുക്കിയത് ഏത് പൊന്നുമോനാണെന്ന്. മാത്യു അവനാ. എനിക്കറിയാം, ഞാൻ കണ്ടതാ അവനും കൂട്ടുകാരാ ആ കുട്ടിയെ. സംസാരം മുറിഞ്ഞതും അറിയാതെ കണ്ണുനീർ ഉതിർന്നു വീണു. ഇരിച്ചു കയറി വന്ന ദേഷ്യത്തിൽ നടന്ന സമീറിന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. സമീർ ഇപ്പോ ദേഷ്യം തീർക്കുകയല്ല വേണ്ടത്, ആദ്യം പുറത്തു കൊണ്ടുവരാനുള്ള വഴിയാണ്. അത് കേട്ടതും താരയുടെ കൈ തട്ടിമാറ്റി ചുവരിൽ ആഞ്ഞടിച്ചു. വിടില്ല മാത്യു, വിടില്ല. എന്റെ ആദ്യ തൊട്ട് കളിച്ച നിന്നെ ഈ സമീർ വെറുതെ വിടുമെന്ന് നീ കരുതേണ്ട. എങ്ങനെ സമീർ? കോടതിയിൽ തെളിവ് വേണം. അതെങ്ങനെ ഉണ്ടാക്കും? താര, നിന്നെ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. പിന്നിൽ നിന്ന് നാജിയുടെ വിളി കേട്ടതും സമീറിനോട് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് അവളോടൊപ്പം നടന്നു. ആരാടി? ആ, എനിക്കറിയില്ല. നീ തന്നെ പോയി നോക്ക്, അവിടെ ഗേറ്റിനടുത്തുണ്ട്. പ്രിൻസിപ്പൽ സാർ വിളിക്കാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ വന്നതാ. ഉം.
നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ ക്ലാസ്സിൽ പോവുകയാ. ആ. കോളേജിൽ നിന്നിറങ്ങി നടന്നതും ഗേറ്റിന് മുന്നിൽ കാർത്തിക് സാറിനെ കണ്ടതും മനസ്സിൽ പല സംശയങ്ങളും ഉടലെടുത്തു. എന്നെ കണ്ടതും കൂളിംഗ് ഗ്ലാസ് മാറ്റിയൊന്ന് പുഞ്ചിരിച്ചു. എന്താടോ മുഖത്തൊരു ഗൗരവം? അന്നത്തെ ഗെറ്റോട്ടടി ഇപ്പോഴും മറന്നിട്ടില്ലെന്ന് തോന്നുന്നു. സാർ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? എന്താണെന്ന് വെച്ചാ വേഗം പറഞ്ഞിരുന്നെങ്കിൽ ക്ലാസ്സിൽ പോകാമായിരുന്നു. ആഹാ, അപ്പൊ ക്ലാസ്സിലൊക്കെ കയറുവോ? ഞാൻ കരുതി ഇപ്പോൾ തെളിവ് കണ്ടുപിടിക്കാനുള്ള സി ഐ ഡി പണിയെടുക്കുകയാണെന്ന്. സാറിന് എന്താ വേണ്ടത്? എനിക്ക് കുറച്ച് സംസാരിക്കണം. ഓക്കെ സാറ് പറഞ്ഞോ. ഇവിടെ വെച്ചോ. പിന്നെ നമുക്കൊന്ന് പുറത്ത് പോയാലോ? അതൊന്നും വേണ്ട, സാറിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാ വേഗം പറ. എനിക്ക് പറയാനല്ല ചോദിക്കാനാ ഉള്ളത്. അതുകൊണ്ട് മോള് വേഗം ഇതിലോട്ട് കയറിയിരുന്നാട്ടെ. അതും പറഞ്ഞ് വണ്ടിയുടെ ഡോർ ഓപ്പൺ ചെയ്തതും ദേഷ്യത്തോടെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ഞാൻ കയറിയിരുന്നു. വണ്ടി മുന്നോട്ട് നീങ്ങിയതും കാർത്തിക് സംസാരിച്ചു തുടങ്ങി. നിങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇത് ചോദിക്കാനാണോ സാർ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇത് കേസിന്റെ ഭാഗമാണെന്ന് കരുതിക്കോ. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഞങ്ങൾ പരസ്പരം ഇന്നും ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. ഓക്കെ. ഈ അടുത്ത് കോളേജിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? ആദ്യം വേറെ ആരെങ്കിലുമായി? അവിടെ എന്നും പ്രോബ്ലമാണ്. ഓഹോ, അപ്പോ ആദിക്ക് ശത്രുക്കൾ ഉണ്ടല്ലേ? അത് പിന്നെ നായകനുണ്ടായാൽ വില്ലനില്ലാതെ ഒരു ത്രില്ലല്ലോ സാറേ. ആഹാ, അതൊക്കെ പോട്ടെ. അന്ന് നീ പറഞ്ഞില്ലേ നീയാണ് എല്ലാത്തിനും സാക്ഷിയെന്ന്. അന്ന് എന്താ ഉണ്ടായത്? നീ എങ്ങനെയാ അവിടെ എത്തിയത്? എല്ലാം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം. അന്ന് ഞാൻ ആർട്സ് ഡേയുടെ റിഹേഴ്സൽ നോക്കി നടക്കുവായിരുന്നു. അതിനിടയിലാണ് മുകളിൽ നിന്നൊരു ശബ്ദം കേട്ടത്. ആദ്യം ചെന്ന് അവിടെയെല്ലാം നോക്കി. എനിക്ക് സംശയിക്കാൻ ഒന്നും കണ്ടില്ല. താഴെ ഇറങ്ങി വന്നതും മുകളിലെ പഴയ സാധനങ്ങളും മറ്റും വെക്കുന്ന റൂമിൽ നിന്ന് സാധനങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടതും ഞാൻ വീണ്ടും മുകളിലോട്ട് ചെന്നു. ഡോർ ലോക്കായി കണ്ടതുകൊണ്ട് ചില്ല് പൊളിഞ്ഞ ജനാലയിൽ കൂടി നോക്കിയതും എനിക്ക് കണ്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വെപ്രാളപ്പെട്ട് ഓടി മിസ്സിനെയും കൂട്ടി ചെന്ന് ജനാലയിലൂടെ നോക്കാൻ പറഞ്ഞപ്പോഴാണ് വാതിൽ തുറന്ന് ആദി വന്നത്. അതുവരെ അതിനകത്ത് ആരായിരുന്നു ഉണ്ടായിരുന്നത്? മാത്യുവും കൂട്ടരും. ഓ, അവർ രണ്ടുപേരും തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടല്ലേ കോളേജിൽ? അതെ സർ. പക്ഷെ ആദ്യമൊന്നും സത്യത്തിന്റെ കൂടെയാണ്. ആ മാത്യു ആള് കുറച്ച് അലമ്പാണല്ലേ? അന്വേഷിച്ചപ്പോൾ അല്ലറ ചില്ലറ കേസുകളുണ്ട് അവന്റെ പേരിൽ. സാറിപ്പോ അവനെക്കുറിച്ച് ചോദിക്കാനുള്ള കാരണം? ആ കുട്ടി ഒന്നിൽ കൂടുതൽ പേർക്ക് ഇരയായിട്ടുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നുണ്ട്. എന്തോ ഓർമ്മ വന്ന പോലെ കാർത്തിക് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. നീ ഗോവണി കയറിപ്പോയപ്പോൾ ആ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നെന്നല്ലേ പറഞ്ഞത്? അതെ സർ. അതുകൊണ്ടാണ് ഞാൻ ജനാലയിൽ കൂടി അകത്തോട്ട് നോക്കിയതും. പിന്നെ എങ്ങനെ ആദ്യം ആ വാതിൽ തുറന്ന് പുറത്തോട്ട് വന്നത്? അറിയില്ല സർ. ചിലപ്പോൾ മാത്യുവും കൂട്ടരും പുറത്ത് കടന്ന് ലോക്ക് ചെയ്ത് കാണില്ല. ആയിരിക്കാം. പക്ഷെ ലോക്ക് ചെയ്ത വാതിൽ തുറന്നുകൊണ്ട് അവരെങ്ങനെ പുറത്തു കടന്നു? അതിന് ചിലപ്പോൾ പുറത്തവന്റെ സഹായി ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലോ? സംശയിക്കാതിരിക്കാൻ കഴിയില്ല. അവരെയൊക്കെ ഇനി പോലീസ് പിടിച്ചാലും സെക്കൻഡ് കൊണ്ട് അവന്മാര് പുറത്തിറങ്ങും.
അതെന്താണെങ്കിലും ആവട്ടെ, ആദിയുടെ നിരപരാധിത്വം തെളിയണം, എനിക്കത് മതി. അത് പോരടോ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അതിന് വേണ്ടുന്നത് കാർത്തിക് ഇനി ചെയ്തോളാം. പിന്നെ പുതിയ വിലങ്ങൊന്നും വാങ്ങിക്കുന്നില്ല. എന്റെ മുന്നിൽ പൈസയുടെ പവർ ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെയാ. ഞാനും സത്യത്തിന്റെ കൂടെ നിൽക്കുന്നവനാ. അതുകൊണ്ട് നിന്റെ ആദിയെ ഞാൻ തന്നെ നിനക്ക് തിരിച്ചു തരും. സാക്ഷി പറയാൻ നിനക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ. തീർച്ചയായും സർ. ഓക്കെ. അത് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടി സൈഡ് നിർത്തി. സർ, ഇത് താൻ എന്ത് നോക്കി നിൽക്കുന്നത്? തന്റെ വീട് തന്നെ, ഇങ്ങോട്ട് ഇറങ്ങി വാ. വണ്ടിയിൽ നിന്നിറങ്ങി കാർത്തിക്കിന് പിന്നിലായി താരയും അകത്തോട്ട് കയറി. സിറ്റൌട്ടിലെ ചാരുകസേരയിലിരിക്കുന്ന കുറുപ്പ് മാഷിന്റെ കാൽതൊട്ട് അനുഗ്രഹം വാങ്ങി അടുത്തിരുന്നു. മാഷെന്താ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ഓർമ്മയില്ലേ? എവിടെയാ വെച്ച് കണ്ടതുപോലെ. എന്റെ കുറുപ്പ് മാഷേ, ഇത് ഞാനാ കാർത്തിക്. ഡാ നിക്കറിൽ മുള്ളി, നീയോ? നീ എങ്ങനെ ഇവിടെ? അല്ല, ഇവളെ എവിടെ നിന്ന് കിട്ടി? എന്റെ പൊന്നു മാഷെ, അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ അതൊന്നും വിളിച്ച് പറയല്ലേ. താരയെ നോക്കി ഒരു വളിഞ്ഞ ചിരിയും ചിരിച്ചുകൊണ്ട് കാർത്തിക് പറഞ്ഞതും കേൾക്കാത്ത പോലെ താര അകത്തോട്ട് നടന്നു. പറയടാ, നീ എന്താ ഇവിടെ? ഞാനാണിപ്പോ ഇവിടത്തെ എസ് ഐ. കേസിന്റെ കാര്യവുമായി താരയോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അതാ കോളേജിൽ നിന്ന് അവളെയും കൂട്ടി ഇറങ്ങിയത്. എന്നിട്ട് എന്തായി കാര്യങ്ങൾ? തിങ്കളാഴ്ച കോടതി വിധി. ശരിയായ കുറ്റവാളി കയ്യെത്തും ദൂരത്താണ്. അവരെ കൊടുക്കാനുള്ള തെളിവുകളൊക്കെ കിട്ടിവരുന്നു. ഇനി ഇത് കുടിച്ചിട്ടാവാം സംസാരം. കയ്യിലെ സംഭാരം കാർത്തിയുടെ കയ്യിൽ കൊടുത്ത് അച്ഛനടുത്ത് ചെന്നിരുന്നു. മാഷിന്റെ മോൾ ഇത്തിരി ഉശിരുള്ള കൂട്ടത്തിലാട്ടോ, പോലീസിനെ വരെ വെല്ലുവിളിക്കുന്നു. അത് പിന്നെ കാർത്തിക് സാറെ, നിങ്ങളൊക്കെ ബഹുമാനിക്കുന്ന കുറുപ്പ് മാഷിന്റെ മോളാണെന്ന് പറയുമ്പോ ഇത്തിരി ഉശിരൊക്കെ വേണ്ടേ അല്ലേ അച്ഛാ? പിന്നെ അല്ലാതെ. കയ്യിലെ സംഭാരം എടുത്തു കുടിച്ച് ഗ്ലാസ് തിണ്ണയിൽ വെച്ചു. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഊണ് കഴിച്ചിട്ട് പോയാൽ പോരെ കാർത്തി? ഇപ്പൊ വേണ്ട മാഷെ, ഇനി ഒരിക്കലാവാം. എന്നാ അങ്ങനെ ആയിക്കോട്ടെ. കാർത്തിക് യാത്ര പറഞ്ഞിറങ്ങി. കാലത്തെ എണീറ്റ് കുളിയും കഴിഞ്ഞ് അമ്പലത്തിലോട്ട് നടന്നു. കൃഷ്ണന്റെ മുന്നിൽ നിന്ന് ഇരു കൈകളും കൂപ്പി നിന്നു. എന്റെ കൃഷ്ണ, എല്ലാം നല്ലതുപോലെ വരുത്തി തീർക്കണേ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നീ കാത്തുകൊള്ളണേ. പിന്നിൽ നിന്ന് ആരോ തട്ടി വിളിച്ചതും തിരിഞ്ഞു നോക്കി. ആരുമില്ലെന്ന് കണ്ടതും പ്രസാദം വാങ്ങി പുറത്തോട്ട് ഇറങ്ങി നടന്നു. നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. പിന്നിൽ നിന്ന് കാർത്തിക് സാറിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും മുണ്ടെടുത്ത് ദേഹത്തൊരു തുണിയും ചുറ്റി. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഏയ് അല്ല, സാറെന്താ പതിവില്ലാതെ ഇവിടെ വന്ന് ആദ്യത്തെ കേസ് തീരുന്ന ദിവസമാ, ഒന്ന് പ്രാർത്ഥിച്ചു പോവാമെന്ന് കരുതി. ആഹാ, എന്നാ സാറ് വിട്ടോ, ഇനി ഇവിടെ തങ്ങി നിന്ന് കോടതി അടച്ച് എല്ലാരും പോയാലോ? പോയാൽ എനിക്കൊന്നുമില്ല, നിന്റെ ആദി അവിടെ തന്നെ കിടക്കും. ദേ വേണ്ടാട്ടോ, പാവാ എന്റെ ആദി. അതിനെ തമാശക്ക് പോലും പറയുന്നത് എനിക്കിഷ്ടമല്ല. ഓ ആയിക്കോട്ടെ, സോറി, ഇനി പറയില്ല, പോരെ. എന്നാലേ സാർ ചെല്ലേ കോടതിയിലോട്ട്. വരുന്നില്ലേ? വരണോ? വരാതെ പിന്നെ നീയാണ് ദൃക്സാക്ഷി. അങ്ങനെയുള്ള നീ വരാതെ പിന്നെ എങ്ങനെയാ? ഉം. അപ്പോ കോടതിയിൽ വെച്ച് കാണാം. ഓക്കെ. സമയം രാവിലെ പത്ത് മണി. കോടതി വളപ്പ്. തടിച്ചുകൂടിയ ആളുകൾക്കിടയിൽ കൂടി പോലീസ് വാൻ ആദിയെയും കൊണ്ട് വന്നു നിർത്തി. മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ കാർത്തികും മറ്റു കോൺസ്റ്റബിളും ആദിയെ കൊണ്ട് കോടതിയിലേക്ക് കയറി ചെന്നു. അക്ഷമരായിരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ജഡ്ജി പി ചന്ദ്രശേഖരൻ വന്നിരുന്നു. സത്യപ്പറച്ചിലിനൊടുവിൽ നീണ്ട നേരത്തെ വാദത്തിനൊടുവിൽ തെളിവുകളുടെയും ദൃക്സാക്ഷിയുടെയും അടിസ്ഥാനത്തിൽ ആദിയെ വെറുതെ വിടാനും യഥാർത്ഥ പ്രതികളായ മാത്യുവിനെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്യാനും സെക്ഷൻ നൂറ് മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരം അഞ്ചു വർഷം കഠിന തടവും ഇരുപത്തയ്യായിരം രൂപ പിഴവ് കെട്ടാനും വിധി വന്നു. ആദി കൂടത്തിൽ നിന്നിറങ്ങിയതും താര ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ മോചനം ആഗ്രഹിച്ച് തടിച്ചുകൂടിയ സ്റ്റുഡൻസിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് കൈവീശി കാണിച്ചു. എല്ലാവരും സന്തോഷത്താൽ ആർത്തു വിളിച്ചു. കയ്യും കെട്ടി വണ്ടിക്ക് ചാരി നിന്ന് കാർത്തിക് എന്നെ തന്നെ നോക്കിക്കൊണ്ട് ആദിയോട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. അടുത്തെത്തിയതും കൈ ഇളക്കി അവൻ തിരിഞ്ഞു നിന്നു. ഹലോ മാഷേ. ആ, നീ ഹാപ്പിയായില്ലേ? പിന്നല്ലാതെ. അധികം വൈകാതെ മാത്യുവിനെ പൊക്കും. നീയൊന്ന് സൂക്ഷിക്കണം. അവൻ നീയാണ് സാക്ഷി പറഞ്ഞതെന്ന് അറിഞ്ഞാൽ വിടില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ല സാറേ, എന്തു പറ്റി മുഖത്തൊരു വല്ലായിക? ഹേയ്, നല്ല തലവേദന. ദേ ആദി നിന്നെ നോക്കുന്നുണ്ട്, നീ അങ്ങോട്ട് ചെല്ല്. ഓക്കെ സാർ, അപ്പൊ കാണാം. ഓക്കെ. തിരിച്ചു നടക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. കാർത്തിക് സാറിന്റെ ഭാവമാറ്റം എന്തായിരിക്കും? ഡി, എന്താലോചിച്ച് നടക്കുവാ? ഹേ, ഒന്നുമില്ല. എന്നാ പോവാം. ഉം. കോളേജിലെത്തിയതും പിള്ളേർ ഭയങ്കര സ്വീകരണമാണ് ഞങ്ങൾക്ക് നൽകിയത്. എല്ലാം സമീറിന്റെ പണിയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോവാൻ നേരം ആദ്യം എന്റെ അടുത്തോട്ട് വന്നു. താര, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? അത് പിന്നെ എനിക്ക് അല്ല, നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ എന്തെടുക്കുവാ? പിന്നിൽ നിന്ന് സമീറിന്റെ ശബ്ദം കേട്ടതും ആദി പറച്ചിൽ നിർത്തി. എന്തടാ, ആ മാത്യുവിനെ പോലീസ് പൊക്കിയിട്ടോ? ഇനി പേടിക്കാനൊന്നുമില്ല. ആഹാ, ശുഭവാർത്തയാണല്ലോ. പിന്നെ വേറൊരു കാര്യം. എന്ത്? പ്രിൻസിപ്പൽ സാർ അവന് നോ എൻട്രി ബോർഡ് വെച്ചു. ഇവിടെ ഇനി പഠനം തുടരാനാവില്ല. അല്ലേലും അവൻ പഠിക്കാനൊന്നുമല്ലല്ലോ വരുന്നത്. ഡാ, ഞാൻ പോട്ടെ. അല്ല, നീ എന്ത് ചിന്തിച്ചിരിക്കുവാ? സമീർ ആദ്യം തട്ടി വിളിച്ചു. ഏയ്, ഞാൻ അവനെക്കുറിച്ച് ഓർത്തതാ. നിങ്ങൾ രണ്ടാളും സംസാരിച്ചിരിക്കെ, ഞാൻ ചെല്ലട്ടെ. വൈകിയ അച്ഛന് സമാധാനം ഉണ്ടാവില്ല. ഞാൻ നടന്നു നീങ്ങുന്നത് ആദ്യ നിസ്സഹായതയോടെ നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. എനിക്കറിയാം അവൻ എന്താ പറയാൻ വന്നതെന്ന്. വീട്ടിലോട്ട് ചെല്ലുമ്പോൾ കാർത്തിക് സാർ ഉണ്ടായിരുന്നു. എന്നെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് സന്തോഷമായില്ലേ? അച്ഛന്റെ ശബ്ദം കേട്ടാണ് ഞാൻ എന്റെ നോട്ടം തിരിച്ചത്. അച്ഛനെ മറുപടിയൊന്നും പറയാതെ പുഞ്ചിരി മാത്രം നൽകി അകത്തേക്ക് നടന്നു. മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് മടിയിൽ തലവെച്ച് കിടന്നു. എന്തു പറ്റി എന്റെ കുട്ടിക്ക്? മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. കോളേജിൽ നിന്ന് വന്നതല്ലേ, അതിന്റെ ക്ഷീണ. എന്നാ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞു വാ, ആ ക്ഷീണം അങ്ങ് മാറട്ടെ. ഉം. മൂളിക്കൊണ്ട് എണീറ്റ് റൂമിന് അകത്ത് കയറി. കാർത്തിക് സാറിന്റെ ആ നോട്ടം, ചിരി, എന്നെ കാണുമ്പോഴുള്ള ആ മുഖത്തെ സന്തോഷം എല്ലാം എന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. എന്തായിരിക്കും സാറിന്റെ മനസ്സിൽ? ഇനി ചിലപ്പോൾ അയാൾക്ക് എന്നോട് എനിക്ക് ആദ്യം ഇഷ്ടമാണെന്ന് അയാൾക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ അയാൾക്ക് അങ്ങനെ തോന്നുവോ? എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ആ ഷവറിനടിയിൽ ഞാൻ നിന്നു. ബുക്കും വായിച്ചിരിക്കുന്നതിനിടയിലാണ് റൂമിന്റെ ജനാലയിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. ഈ പാതിരാക്ക് ആരാണെന്നറിയാൻ തെല്ലു ഭയത്തോടെയാണെങ്കിലും ജനാലക്കരികിൽ ചെന്ന് തുറന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന ആദിയെ കണ്ടതും ഞാൻ ഞെട്ടി. ആദി, നീ എന്താ ഇവിടെ? എനിക്ക് കുറച്ച് സംസാരിക്കണം, നീ പുറത്തു വാ. എന്താണെങ്കിലും നമുക്ക് നാളെ സംസാരിക്കാം. പറ്റില്ല താര, പ്ലീസ്, ഒരഞ്ച് മിനിറ്റ് നിൽക്ക്. ഉം. പതിയെ റൂമിൽ നിന്നിറങ്ങി ശ്വാസം അടക്കി പിടിച്ച് അടുക്കളയിലോട്ട് നീങ്ങി. വാതിൽ തുറന്ന് പുറത്തു കടന്നതും അവൻ എന്റെ കൈയെ പിടിച്ച് ടെറസിന് മുകളിലോട്ട് നടന്നു കയറി. എന്റെ കൈവിട്ട് കുറച്ച് മാറി നിന്നു. എന്താടാ ഈ പാതിരാക്ക്?
താര, എനിക്കറിയില്ല എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന്, നീ എങ്ങനെ എടുക്കുമെന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാതിരിക്കാനും പറ്റില്ല. കാരണം എന്റെ ഹൃദയം ഇടിക്കുന്നത് പോലും ഇപ്പോൾ നിനക്ക് വേണ്ടിയാണ്. നിന്നെ കാണാത്ത ഒരു നിമിഷവും എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അറിയില്ല പ്രണയമാണോന്ന്, പക്ഷേ ഈ ജന്മം നീയില്ലാതെ ഈ ആദിക്ക് പറ്റില്ലടാ. അത്രയും പറഞ്ഞു തിരിഞ്ഞതും കയ്യും കെട്ടി ഞാൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇങ്ങനെ നിന്ന് ചിരിക്കാതെ എന്തെങ്കിലും പറ താരെ. ഇതിനൊരു ഉത്തരം കിട്ടാതെ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കിടന്നിട്ട് ഉറക്കം വരാഞ്ഞിട്ടാ ഇങ്ങോട്ട് പോന്നത്. ആദി, എനിക്കും നീ പറഞ്ഞതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അത് കേട്ടതും അവൻ വന്നെന്നെ കെട്ടിപ്പിടിച്ച് വാച്ചിലോട്ട് സമയം നോക്കി. പന്ത്രണ്ട്. പതിയെ എന്റെ ചെവിയിൽ happy birthday my dear sweetie. അത് പറഞ്ഞവൻ പിടുത്തം വിട്ട് പിന്നോട്ട് നിന്നു. പോക്കറ്റിൽ നിന്ന് ഒരു റിംഗ് എടുത്ത് ഒരു മുട്ടുകാൽ കുത്തി നിന്ന് ആ റിംഗ് എനിക്ക് നേരെ നീട്ടി. Will you marry me? സന്തോഷത്താൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ കണ്ണു നിറഞ്ഞു. തലകുലുക്കി യെസ് പറഞ്ഞതും അവൻ ആ റിംഗ് എന്റെ കയ്യിൽ അണിഞ്ഞു. എന്നെ കെട്ടിപ്പിടിച്ച് ചുംബനത്താൽ മൂടി. മോളെ താര, മോളെ. അച്ഛന്റെ വിളി കേട്ടതും പതിയെ കണ്ണു തിരുമ്മി എഴുന്നേറ്റിരുന്നു. എന്താ അച്ഛാ കാലത്ത് തന്നെ? മോളിതൊന്ന് നോക്കിയേ. അച്ഛന്റെ കയ്യിലിരുന്ന പേപ്പർ എനിക്ക് നേരെ നീട്ടി. കണ്ണു തിരുമ്മി അതിലോട്ട് നോക്കിയതും ഒരു നിമിഷം ഞാൻ തരിച്ചുപോയി. ആരൊക്കെയോ ചേർന്ന് എന്റെ ആദിയെ ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ ഞാൻ ആ പേപ്പർ തട്ടി മാറ്റി. രാത്രി എവിടെയോ പോയി തിരിച്ചു വരുന്ന വഴിയില പാവം കുട്ടി, അതിന്റെ വിധി ഇതായിപ്പോയി. അത്രയും പറഞ്ഞ് എണീറ്റ് പോയതും ബെഡിൽ കമിഴ്ന്ന് കിടന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. ഇന്നലെ ഉണ്ടായ ആ സുന്ദര നിമിഷങ്ങൾ ഓരോന്നും ഓർക്കുംതോറും കണ്ണുനീർ ഒലിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. മോളിന്ന് കോളേജിൽ പോകുന്നില്ലേ? വാതിൽ പടിക്കൽ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടതും മുഖം തുടച്ച് എണീറ്റ് ഒന്നും പറയാതെ ബാത്റൂമിലോട്ട് കയറി ചെന്നു. ശരീരത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളത്തിൽ കണ്ണുനീരും ലയിച്ചു ചേർന്നു. എത്ര നേരം അതിനിടയിൽ ഇരുന്നെന്നറിയില്ല. ഇറങ്ങുന്നത് കാണാഞ്ഞിട്ട് അമ്മ തട്ടി വിളിച്ചപ്പോഴാണ് കുളി നിർത്തി പോന്നത്. ഒന്നും കഴിക്കാൻ നിൽക്കാതെ ബാഗും തൂക്കി കോളേജിലോട്ട് നടന്നു. അവന്റെ കൂടെ ഉണ്ടായ ഓരോ നിമിഷവും എന്റെ മുന്നിൽ മിന്നിമറഞ്ഞു. കോളേജിന്റെ ഗേറ്റ് കടന്നതും മുന്നിൽ ആൾക്കൂട്ടം കണ്ടപ്പോൾ തന്നെ ഉള്ളം പിടഞ്ഞു. വിറക്കുന്ന കാലുകളാൽ മുന്നോട്ട് നീങ്ങിയതും കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ ഒരുവിധം വേച്ച് വേച്ച് ആൾക്കൂട്ടത്തിനിടയിൽ കൂടി മുന്നോട്ട് വന്ന് ചലനമറ്റ് കിടക്കുന്ന ആദിയെ കണ്ടതും ഞാൻ പൊട്ടിക്കരഞ്ഞു. അവൻ അരികിലോട്ടോടി. ആരൊക്കെയോ എന്നെ പിടിച്ച് പിന്നോട്ട് നിർത്തിയെങ്കിലും അതൊന്നും വകവെക്കാതെ എല്ലാവരെയും തള്ളിയിട്ട് അവന്റെ മാറിലോട്ട് ഞാൻ കിടന്നു കരഞ്ഞു. പതിയെ എന്റെ ബോധം പോയി. കണ്ണു തുറന്നപ്പോൾ ഹോസ്പിറ്റലിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ അടുത്തിരിക്കുന്ന കാർത്തിക് സാറിനെ കണ്ടതും ഞാൻ എണീറ്റിരിക്കാൻ ശ്രമിച്ചതും കാർത്തിക് വന്ന് പിടിച്ച് പിന്നിൽ പില്ലോ വെച്ചിരുത്തി. എന്തായി താര, ഓക്കെ ആണോ? ഉം സർ. ആദി സംസ്കരിച്ചു. അത് കേട്ടതും വീണ്ടും കണ്ണുനീർ ഒലിക്കാൻ തുടങ്ങി. ഡോ, താനിങ്ങനെ കരയാതെ, തന്റെ ബോഡി വല്ലാണ്ട് വീക്കാണ്, വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഈശ്വരൻ അവൻ അത്രേ ആയുസ് നൽകിയിട്ടുള്ളൂ എന്ന് കരുതിയാൽ മതി. കരഞ്ഞതുകൊണ്ടൊന്നും പോയവർ തിരിച്ചു വരില്ലല്ലോ. സോ നീ റെസ്റ്റ് എടുക്ക്. വീട്ടിൽ അറിയിച്ചിട്ടില്ല, ബോധം വരട്ടെ എന്ന് കരുതി. കാർത്തിക് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും എന്റെ ചിന്ത മുഴുവൻ ആദിയോടൊത്തുള്ള നിമിഷമായിരുന്നു. നീ എന്താ ചിന്തിച്ചിരിക്കുന്നത് താര? താര.
കയ്യിൽ തട്ടിയപ്പോഴാണ് എനിക്ക് സ്ഥലകാല ബോധം വന്നത്. ആരാ സാർ എന്റെ ആദിയെ? എന്തിനായിരുന്നു ആ പാവത്തിന്? പ്രതിയെ കിട്ടിയിട്ടില്ല, അന്വേഷിച്ചു വരുന്നതേ ഉള്ളൂ. സംശയം മാത്യുവിന്റെ ആൾക്കാരെയാണ്. ആ വഴിക്കാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നുള്ളതും. ടേബിളിൽ കിടന്ന പാത്രത്തിൽ നിന്ന് കഞ്ഞിയെടുത്ത് എനിക്ക് നേരെ നീട്ടിക്കൊണ്ട് അത് പറഞ്ഞതും ഞാൻ വേണ്ടെന്ന് തലയാട്ടി. രാവിലെ തൊട്ടൊന്നും കഴിച്ചു കാണില്ലെന്ന് എനിക്കറിയാം. ഇതെങ്കിലും കഴിക്ക്, ആ ക്ഷീണം മാറട്ടെ. സ്പൂണിലെ കഞ്ഞിവെള്ളം കാർത്തിക് ചുണ്ടോടടുപ്പിച്ചതും മനസ്സില്ലാ മനസ്സോടെ അത് വാങ്ങിക്കഴിച്ചു. ഡിസ്ചാർജായി വീട്ടിലോട്ട് വന്ന് കയറിയതും അമ്മ ഓടി വന്നെന്നെ താങ്ങിപ്പിടിച്ച് റൂമിൽ കൊണ്ടു ചെന്ന് കിടത്തി. അച്ഛനോട് കുറച്ചുനേരം സംസാരിച്ച് കാർത്തിക് യാത്ര പറഞ്ഞിറങ്ങി. പിന്നീടുള്ള നാളുകൾ ഞാൻ ഒറ്റപ്പെട്ടതുപോലെയായിരുന്നു. കോളേജിൽ പോയാലും എന്റെ ആദിയുടെ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പതിവ് പോലെ ഇന്നും അമ്മ ഒന്നിച്ചിരുന്ന് അത്താഴം കഴിക്കാൻ വിളിച്ചെങ്കിലും ഞാൻ ചെന്നില്ല. മനസ്സുപോലെ തന്നെ ശരീരവും അസ്വസ്ഥമായി തുടങ്ങി. പല മാറ്റങ്ങളും. മാസമുറ നീങ്ങിയത് ഉള്ളിലെവിടെയോ ഒരു കാളൽ സൃഷ്ടിച്ചു. ആദി മരിക്കുന്നതിന് തലേ ദിവസത്തെ ഓരോ നിമിഷവും അവൾക്ക് മുന്നിൽ തെളിഞ്ഞു.